എൽ.ഡി.എഫിന് മൂന്നാം തുടർ ഭരണം ലഭിച്ച കടങ്ങോട് പഞ്ചായത്തിൽ അഡ്വക്കേറ്റ് കെ.എം. നൌഷാദിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. യു.ഡി.എഫിലെ പി.എൻ. വിഷയകുമാറായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ആകെ 21 സീറ്റിൽ 11 എൽ.ഡി.എഫും 9 യു.ഡി.എഫും 1 ബി.ജെ.പിയും ഇങ്ങനെയാണ് കക്ഷിനില. ബി.ജെ.പി അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. അഡ്വക്കേറ്റ് കെ.എം. നൌഷാദിന് 11 വോട്ടും പി.എൻ. വിജയകുമാറിന് 9 വോട്ടും ലഭിച്ചു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നൌഷാദിനെ എൽ.ഡി.എഫ് നേതാക്കളും പ്രവർത്തകരും ഹാരമണിയിച്ച് അഭിനന്ദിച്ചു.
ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയർന്ന പ്രവർത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയാണ് ജനങ്ങളിൽ നിന്ന്, എല്ലാ വാർഡിലെ 21 വാർഡിലെ ജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ ശേഖരിച്ച് അത് ക്രോഡീകരിച്ച് ജനസമക്ഷത്തിന്റെ മുന്നിൽ തെരഞ്ഞെടുപ്പിന്റെ മുമ്പാകെ വെച്ചിട്ടുള്ളത്. അത് തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മൂന്നാമതും ഈ പഞ്ചായത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അടുത്ത 5 വർഷക്കാലം ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ച് സുതാര്യവും ജനകീയവുമായിട്ടുള്ള സംശുദ്ധവും അഴിമതിരഹിതവുമായിട്ടുള്ള ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കും. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ വികസനപരമായ കാര്യങ്ങളിൽ ഒരു കുതിച്ചുചാട്ടം കൊണ്ടുവരുന്നതിനും ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനകീയമായി നടപ്പാക്കുന്നതിനുമായി വേണ്ടിക്കൊണ്ടാണ് നിൽക്കുക. അതിനെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും ഭരണസമിതി എന്നുള്ള നിലയ്ക്കും ജനങ്ങളിൽ നിന്ന് ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്.